ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം 33 അംബരീഷ ചരിതമാണ് വായിച്ചുകൊണ്ടിരുന്നത്. ഒന്നും രണ്ടും ശ്ലോകങ്ങൾ നമ്മൾ വായിച്ചു. അതിൽ ഭക്തനായ ഈ അംബരീഷൻ, അത് വൈവസ്വത മനുവിൻ്റെ പുത്രൻ്റെ പുത്രൻ്റെ പുത്രൻ, അത് കൊച്ചുമകൻ്റെ മകനാണ്. അദ്ദേഹം ഭഗവാനിൽ അത്രത്തോളം ഭക്തനായിരുന്നു. ഭഗവാനിൽ മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരിലും ഭക്തിയുള്ളവനായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ ഇഷ്ടപ്രകാരം സന്തുഷ്ടനായി ഇദ്ദേഹത്തിൽ. അതുകൊണ്ട് ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് സുദർശന ചക്രം, 1000 മുനയുള്ള സുദർശന ചക്രം ഈ ഭക്തൻ ചോദിക്കാതെ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ നൽകി. അതാണ് നമ്മൾ വായിച്ചത്. അംബരീഷൻ രാജാവാണല്ലോ. രാജാവിൻ്റെ പരിരക്ഷയ്ക്കായി ചോദിക്കാതെ തന്നെയാണ് ഭഗവാൻ ഈ സുദർശന ചക്രം കൽപ്പിച്ചു കൊടുത്തത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. സ ദ്വാദശീവ്രതം അധോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം. സ ദ്വാദശീവ്രതമധോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം. അങ്ങനെ ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഇദ്ദേഹത്തിന് ചക്രമൊക്കെ കൊടുത്തിട്ട് ആ ഇടയ്ക്ക് അങ്ങനെ ഉള്ള ഒരു സമയത്ത് ഭക്തനായ അംബരീഷൻ തൻ്റെ സന്മനസ്സുള്ള പത്നിയോടൊപ്പം, സുമനസ സന്മനസ്സ്, അതായത് നല്ല മനസ്സുള്ള ഭാര്യയാണ്. ആ ഭാര്യയോടൊപ്പം ഈ അംബരീഷൻ യമുനാ നദിയുടെ തീരത്തുള്ള ശ്രേഷ്ഠ സ്ഥലമായ മധുവനത്തിൽ വച്ച് ശ്രേഷ്ഠമായ പൂജ നടത്തിക്കൊണ്ടും ബ്രാഹ്മണർക്കും 60 കോടി പശുക്കളെ ദാനം ചെയ്തുകൊണ്ടും ഒരു വർഷക്കാലം ദ്വാദശീ വ്രതം എന്ന മഹത്തായ വ്രതം അനുഷ്ഠിച്ചു. അപ്പോൾ ദ്വാദശി വ്രതം വെച്ചാൽ ഏകാദശി വ്രതം എന്ന് പറയും. അതാണ് ഇത്. അത് അതായത് അദ്ദേഹത്തിൻ്റെ പത്നി എന്താ? സ്വമനസ്സ്, സന്മനസ്സ്, അതാ സുമനസ്സെന്ന് പറയുന്നത്. സന്മനസ്സെന്ന് വെച്ചാൽ എന്താ? അദ്ദേഹത്തെ പോലെ സുന്ദരമായ മനസ്സുള്ള ഒരു ഭാര്യയാണ്.
ഒന്നിച്ച് തന്നെ നിൽക്കും. ഏത് പൂജയ്ക്കും ഭഗവാനിൽ ഭക്തി എല്ലാം ഒരേ അച്ചിലിട്ട് വാർത്തതുപോലെ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഭക്തിയാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേക ഒരു രീതി ഇവിടെ പറയുന്നു. ഇവിടെ പൂജയുടെയും ആരാധനയുടെയും ഭക്തിയുടെയും വൈശിഷ്ട്യം എടുത്തു കാണിക്കുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ ഒപ്പം വ്രതാനുഷ്ഠാനവും എടുത്തു കാണിക്കുന്നു. എന്ന് എങ്ങനെയാ? അംബരീഷൻ സ്വതവേ ഭക്തനാണ്, ഭാര്യയും ഭക്തയാണ്. പതിപത്നിമാർ, അതായത് ഭാര്യയും ഭർത്താവും ഒരേ ഭാവത്തിൽ, അതായത് പതി പത്നിമാർ വെച്ചാൽ ഭർത്താവും ഭാര്യയും ഒരേ ഭാവത്തിലും രൂപത്തിലും പൂജ നടത്തുക എന്നത് വിശേഷമാണ്. ഒരു കുടുംബത്തെ അങ്ങനെ ഉണ്ടെങ്കിൽ മഹാഭാഗ്യം. ഭർത്താവും ഭാര്യയും ഒരുപോലെ ഭഗവാനെ അങ്ങോട്ടും ആരും ആരും അടിച്ചേൽപ്പിക്കാതെ. അങ്ങനെയായിരുന്നു എൻ്റെ അമ്മയും അച്ഛനും. അമ്മയെക്കാളും ഭക്തി അച്ഛനും, അതിനേക്കാൾ ഭക്തി അമ്മയ്ക്കും. രണ്ടു പേർക്കും ഒന്നും ആരോടും പറയണ്ട, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവരറിഞ്ഞ് ഭഗവാന്റെ കാര്യങ്ങൾ പൂജകളൊക്കെ ചെയ്യാൻ നല്ല മിടുക്കരായിരുന്നു, ഭക്തിയായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഭാഗ്യം. അപ്പോൾ എനിക്കത് കിട്ടിയിട്ടില്ല. അങ്ങനെ ഭഗവാനോട് അത്രമാത്രം സ്നേഹമുള്ള പതി പത്നിമാരായിരുന്നു. അവർ രണ്ടുപേരും ഒരേ ഭാവത്തിലും രൂപത്തിലും ആണ് ഇവിടെ പൂജ നടത്തുക എന്നത് വലിയൊരു വിശേഷമുള്ള ഒരു കാര്യമാണ്. രണ്ടുപേരും ഒരേ മനസ്സോടെ ഭക്തിയോടെ ചെയ്യുന്ന ആരാധന അതിവിശിഷ്ടമാണ്. ഇവിടെ ഒരു പ്രത്യേകമുള്ളൊരു ഭംഗിയുള്ളൊരു കാര്യമായി വ്രതം പ്രതിഷ്ഠിക്കുന്നതിനും ഭഗവാനുടെ ഭക്തിക്കെല്ലാം. ഇതിൽ എന്താ പറയുന്നത്, ഈ വ്രതം ഭക്തിപൂർവ്വം ശ്രദ്ധയോടെ അനുഷ്ഠിച്ചാൽ നമ്മുടെ ഉദ്ദേശ കാര്യങ്ങളൊക്കെ സാധിക്കുമെന്നാണ് ഈ വ്രതത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 4. തത്രാധ പാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വ്രതച്ഛ സ നൃപേണ പരാർത്ഥിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. തത്രാധ പാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വ്രതച്ഛ സ നൃപേണ പരാർത്ഥിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. ഒന്നും കൂടെ ചൊല്ലാത്. തത്രാധ പാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രഭേദേ ഭോക്തും വ്രതച്ഛ സ നൃപേണ പരാർത്ഥിശീലോ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. ഈ ശ്ലോകത്തിൽ അനന്തരം അങ്ങനെയെല്ലാം ആ ഭർത്താവും ഭാര്യയും കൂടെ നന്നായി ഭഗവാനെ ഒരേ രൂപത്തിലും ഭാവത്തിലും പൂജ ചെയ്യുന്നവരായത്. അങ്ങനെ ഇരുന്നപ്പോൾ ഇദ്ദേഹം അവിടെ ഒരു പാരണ ദിനത്തിൽ, അതായത് ഒരു വ്രതത്തിൻ്റെ പാരണ വീട്ടുന്ന സമയം, അംബരീഷൻ വിഷ്ണു പൂജയും എല്ലാം കഴിഞ്ഞ സമയത്ത് ദുർവാസാവ് മഹർഷി ആഗതനായി അവിടേക്ക് ചെന്നു. ദുർവാസാവ് മഹർഷി ആഗതനായ ആ പാരണ ദിനത്തിൽ, അതായത് പാരണ വീടുക വെച്ചാൽ പൂജകളെല്ലാം തീർന്നിട്ട് ആ വ്രതത്തെ അത് അവസാനം അതിന്റെ പാരണ വിടുക എന്ന് പറയും. ആ സമയത്ത് തന്നെ ഇദ്ദേഹം, അതായത് ദുർവാസാവ് മഹർഷി അവിടേക്ക് ചെന്നു. ദ്വാദശിക്ക് അന്നദാനം വിശേഷമാണ്. അന്നദാനവും പശുദാനവും ഒക്കെ ഉണ്ട്. എന്നാലോ ആഹാരം കൊടുക്കുക എന്ന് വെച്ചാൽ അതൊരു വിശേഷമാണല്ലോ. അതിലും വിശേഷിച്ച് മഹർഷിക്ക് അന്നദാനം നടത്തുക അതിലും വിശേഷമാണ്. കാരണം ഒരു മഹർഷി ആ ഒരു സമയത്ത് വരുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുക ദൈവത്തിന് കൊടുക്കാൻ തുല്യം തന്നെ. അത്രമാത്രം ഒരു പ്രത്യേക ഇത് സമയം കൂടാണ് ഇദ്ദേഹം ചെന്നത്. അങ്ങനെ അത് മാത്രമല്ല, ആര് വന്നാലും അതിഥി പൂജ നിർവഹിക്കണം എന്നതാണ് ധർമ്മവും. അതുകൊണ്ട് പൂജയും വിശേഷമാണ്. അതിനാൽ അംബരീഷൻ മഹർഷിയെ ഭോജനത്തിന് ക്ഷണിച്ചു. ഈ ദുർവാസാവ് മഹർഷിയെ അംബരീഷൻ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. ഉടനെ മഹർഷി മധ്യാഹ്ന വന്ദനാദി കർമ്മങ്ങൾക്കായി വളരെ സാവധാനത്തിൽ യമുനാ നദിയിലേക്ക് നടന്നു. നടപ്പ് കണ്ടാൽ തന്നെ അറിയാം പെട്ടെന്നൊന്നും വരുന്ന മട്ടില്ലെന്ന്. ഈ വ്രതം മുടക്കാനായിട്ടാണല്ലോ അദ്ദേഹം അവിടെ വന്നേക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ആരറിയുന്നില്ല, ഈ പാവ അംബരീഷൻ ഇതൊന്നും മനസ്സിലറിയുന്നില്ല. അദ്ദേഹത്തിന് ദുർവിചാരം ഇല്ലല്ലോ, ഒരു ഭക്തനല്ലേ. അപ്പോൾ ഇദ്ദേഹം മനഃപൂർവ്വമായി ആ സമയം നോക്കി ചെന്നിട്ട് അദ്ദേഹത്തിനെ ആഹാരത്തിന് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മധ്യാഹ്ന സമയം കൂടാണേ. അപ്പോൾ വന്ദനാദി കർമ്മങ്ങൾക്കായി വളരെ സാവധാനത്തിൽ യമുനാ നദിയിലേക്ക് നടന്ന്, എന്തിനാ, കുളിയൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഒരു പൂജയൊക്കെ ഉണ്ട്, കുളിച്ച് കഴിയുമ്പം അതിന്റെ പൂജകളും ഒക്കെ കാണും. അതെല്ലാം നടന്ന് എല്ലാം പാരണയുടെ സമയമെല്ലാം കഴിഞ്ഞിട്ട് ഇനി വരാമെന്ന് കരുതിയാണ് ഇദ്ദേഹം പതുക്കെ യമുനാ നദിയിലേക്ക് പോയി. ഏകാദശി വ്രതം അനുഷ്ഠിച്ച് കൃത്യമായി ദ്വാദശി ദിവസം പാരണ വീടുക എന്ന കർമ്മം തുടർച്ചയായി അനുഷ്ഠിച്ചാൽ ഇന്ദ്രപദവി ലഭിക്കുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ ദിവസം, അത് ദ്വാദശി ദിവസം പാരണ വീടുന്ന സമയത്ത് അങ്ങനെ മുടങ്ങാതെ ചെയ്താൽ എന്താ, ഇന്ദ്രപദവി വരെ ലഭിക്കുന്ന എന്നാണ് അവരുടെ വിശ്വാസം. അംബരീഷന്റെ 12-ാമത്തെ ആ അന്ത്യപാരണാദിനം കൂടിക്കഴിഞ്ഞാൽ തന്റെ ഇന്ദ്രപ്പട്ടം നഷ്ടമാകുമെന്ന് ആര് കരുതി? ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രന്റെ സ്ഥാനം ഇവിടെ അംബരീഷൻ കൈക്കലാക്കുമെന്ന് ഇന്ദ്രനൊരു ഭയം. അതിനാൽ ആ വ്രതം മുടക്കാനാണ് വിശ്വസ്തനായ ദുർവാസാവ് ഇന്ദ്രാജ്ഞ മാനിച്ച് എത്തിയത്. ഇന്ദ്രന്റെ ആജ്ഞ മാനിച്ച്, അതായത് ഇന്ദ്രൻ പറഞ്ഞു വിട്ടതനുസരിച്ച് അവിടേക്ക് ചെന്നത്, അംബരീഷന്റെ വ്രതം മുടക്കാനായിട്ട് ചെന്നത്. ഹരിവാസരം കഴിയുന്നത് വരെ സന്ധ്യാകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇരിക്കാമെന്നും അപ്പോൾ വ്രതഭംഗം ഉണ്ടാകുമെന്നും വിചാരിച്ചാണ് മഹർഷി മന്ദം മന്ദം നടന്നത്, കുളിക്കാനായിട്ട് പോയത്. ശുദ്ധഹൃദയനായ അംബരീഷന് മഹർഷിയുടെ മനസ്സറിയാൻ കഴിഞ്ഞില്ല. ഭക്തന്മാർ മറ്റുള്ളവരുടെ ദോഷം കാണുകയില്ലല്ലോ. അപ്പോൾ ഇത് കാരണമാണ് ഇവിടെ ആഗതനായത് ഈ ദുർവാസാവ് മഹർഷി പാരണ വിടുന്ന സമയം തന്നെ നോക്കി അംബരീഷന്റെ ഭവനത്തിലേക്ക് ചെന്നത് എന്തിനാ? അവിടേക്ക് ചെന്നത് എന്തിനാ? ഇത് മുടക്കാൻ. അപ്പോൾ ഇദ്ദേഹത്തിനെ ഭക്ഷണത്തിന് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് പതുക്കെ കുളിച്ച് അതായത് സ്നാനമൊക്കെ ചെയ്തിട്ട് പൂജകളൊക്കെ കഴിഞ്ഞിട്ട് നദിയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെ സമയം കഴിയുമ്പോൾ മുടങ്ങി പോകുമല്ലോ എന്ന് വിളിച്ച ആളിനെ കൊടുക്കാതെ ഭക്ഷണം ഇത് പാരണ വിടുന്നത് ശരിയല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 5. രാജ്ഞാധ പാരണ മുഹൂർത്ത സമാപ്തി ഖേദാൽ വാരൈവ പാരണം അകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശോ വിജാനൻ ക്ഷിപ്യൻ ക്രുധോധൃത ജഡോ വിതതാന കൃത്യാം. രാജ്ഞാധ പാരണ മുഹൂർത്ത സമാപ്തി ഖേദാൽ വാരൈവ പാരണം അകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശോ വിജാനൻ ക്ഷിപ്യൻ ക്രുധോധൃത ജഡോ വിതതാന കൃത്യാം. ഈ ശ്ലോകത്തിൽ ഈ മഹർഷി സ്നാനത്തിന് വേണ്ടി യമുനാ നദിയിലേക്ക് പോയല്ലോ, പതുക്കെ പതുക്കെയാന്നല്ല പോയത്. അപ്പോൾ മഹർഷി മടങ്ങിയെത്താൻ വൈകുന്നത് കണ്ട രാജാവ്, അതായത് അംബരീഷൻ, വ്രതഭംഗം വരുമെന്ന് ഭയന്ന് പാരണ സമയം കഴിയും മുൻപ് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തീർത്ഥം സേവിച്ച് പാരണ നിർവഹിച്ചു. ഭഗവാനെ, ഇങ്ങനെ ഒരാൾ വന്നു, അദ്ദേഹം കുളിക്കാൻ പോയേക്കുന്ന്, എന്റെ പാരണ മുടങ്ങിയാൽ എന്റെ വ്രതം മുടങ്ങിപ്പോവുമല്ലോ എന്ന് ഭഗവാനോട് സ്മരിച്ച് ഓർത്ത് പ്രാർത്ഥിച്ചും കൊണ്ടാണ്, അതായത് ഹരിവാസരം എന്ന് പറയാം, അത് പ്രാർത്ഥിച്ച് ഭഗവാനെ അത്രത്തോളം വിഷമമുണ്ട്. കാരണം അദ്ദേഹത്തിന് വരാതെ വിളിച്ചും പോയല്ലോ, അതായത് ഭക്ഷണത്തിന് വിളിക്കുകയും ചെയ്തു. അപ്പോൾ വിളിച്ചിട്ട് അദ്ദേഹം ഉള്ള സമയത്ത് തന്നെ ഈ പാരണ വീഴണം, ഈ തീർത്ഥം കുടിച്ചു വേണം ഇത് വീടാൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ സമയം അങ്ങ് പോകുന്നത് കണ്ട് ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് തീർത്ഥം സേവിച്ച് പാരണ നിർവഹിച്ചു. ദിവ്യ ചക്ഷസ് കൊണ്ട് മഹർഷി ഈ വിവരം അറിഞ്ഞെത്തിയ ഉടനെ, അതായത് ഇദ്ദേഹത്തിന്റെ ദിവ്യ ചക്ഷസ് കൊണ്ട് ഇതെല്ലാം അറിയാം, ഇവിടെ പാരണ വീട്ടിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് ആ വിവരം അദ്ദേഹത്തിന്റെ കണ്ണിൽ കൂടെ കണ്ടു. ഉടനെ തന്നെ രാജാവിനെ ശകാരിക്കുകയും ഇവിടെ ഓടി വന്നിട്ട് ഈ വിവരം അറിഞ്ഞെത്തിയ ഉടനെ, അതായത് ആ ഉടനെ തന്നെ പിന്നെ കുളിയും ജപമൊക്കെ നിർത്തി ഓടി വന്നു. കാരണം ഇവിടെ മുടക്കണമെന്നല്ലേ അദ്ദേഹത്തിനുള്ളൂ, അത് കുളിക്കാനോ ജപിക്കാനോ പോയതാണോ, മനഃപൂർവ്വമായിട്ട് വന്നതല്ലേ. അതുകൊണ്ട് ഇവിടെ ഉടനെ പാഞ്ഞെത്തി രാജാവിനെ ശകാരിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. കൂടാതെ ക്രുദ്ധനായി തന്റെ ജട പറിച്ച് നിലത്തടിച്ചു. അതിൽ നിന്ന് ഒരു കൃത്യയെ സൃഷ്ടിച്ച് അംബരീഷന്റെ നേരെ വിട്ടു. കൃത്യ എന്നാൽ തീ പോലെ ജ്വലിക്കുന്ന സംഹാരമൂർത്തിയായ ഒരു പിശാചിനിയാണ്. പെട്ടെന്നുള്ള കോപത്താൽ മുനി വിവേകം മറന്നുപോയി. കാരണം ഇങ്ങനെ മനഃപൂർവ്വമായിട്ട് ഇന്ദ്രൻ പറഞ്ഞു വിട്ടതുകൊണ്ട് ആ ഒരു ചിന്ത മാത്രമേ അദ്ദേഹത്തിന് അപ്പോഴുള്ളൂ. മറ്റ് വേണ്ടുന്ന ഭക്തിയോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ. എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. അതിനാണ് ഇവിടെ മറ്റെല്ലാം മതിമറന്നു പോയി. പെട്ടെന്നുള്ള കോപത്തിൽ മുനി വിവേകം മറന്നുപോയി. അറിവെന്നുള്ള സംഗതി അയാൾക്ക് ഇല്ലാതെ പോയി. അതായത് ദേഷ്യം കൊണ്ട് ഭക്തനെ ഈ ഭക്തനെ, അതായത് അംബരീഷനെ കൃത്യയ്ക്ക് ഒന്നും ചെയ്യാനാകില്ലെന്ന സത്യവും മറന്നുപോയി. കാരണം അദ്ദേഹത്തിന് എത്രയെങ്കിലും ഇല്ല ഇന്ദ്രനെ ഒന്ന് നന്നാക്കി അങ്ങാടെ വാക്ക് പാലിക്കണം, അതിനു വേണ്ടിയുള്ള ചിന്തയായിപ്പോയി. അപ്പോഴെന്ത് വന്ന് ഈ മുനിയുടെ വിവേകവും മറന്ന്, അതായത് ഭക്തനെ ഒരു കൃത്യയ്ക്കും ഒന്നും ചെയ്യാനാകില്ലെന്ന സത്യവും അദ്ദേഹം മറന്നുപോയി. അതാ നമ്മളിത് മനസ്സിലാക്കണം മക്കളെ, ഒരു ഭക്തനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ എല്ലാം കാവല ദൂതന്മാരുണ്ട് കാവലിരിക്കാൻ. അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭാഗവതത്തിൽ വായിച്ചല്ലോ. ഇതാണ് സത്യം. ഒരു ഭക്തനെ ഒരു കൃത്യയ്ക്കും ഒരു സംഹാരമൂർത്തിക്കും അങ്ങനെ വിട്ട് വിടുന്ന പിശാചികൾക്കും ഒന്നും തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭഗവാൻ ചിന്തിക്കണം എന്ത് വേണമെന്ന്. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.